ആരുമറിയാതെ മനസ്സ് ഒരുപാട് വേദനിച്ച അവസ്ഥകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലെ? ചിലപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലെ? നിന്റെ മനസ്സ് ഒരുപാട് വേദനിച്ച നിമിഷം, നിന്റെ കണ്ണ് നിറഞ്ഞ നിമിഷം, ചിലപ്പോൾ ആത്മാർത്ഥമായിട്ട് ചില കാര്യങ്ങളൊക്കെ കുടുംബത്തിന് വേണ്ടി, വീട്ടുകാർക്ക് വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, ജോലി സ്ഥലത്തൊക്കെ ചെയ്തിട്ടും ചില തിരിച്ചടികളും വേദനകളും ആ, പ്രതീക്ഷിക്കാത്ത സമയത്ത് നിന്നെ നിനക്കെതിരെ ചില കാര്യങ്ങളൊക്കെ ആൾക്കാർ പറയുകയും ആരോപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ വേദനകൾ ഉള്ളിലിങ്ങനെ തളം കെട്ടി മനസ്സിൽ വല്ലാത്ത ആ ഒരു വേദന ഉള്ളിലൂടെ നീ ഉള്ളിലൊതുക്കി നീ ജീവിച്ച ആ നിമിഷങ്ങളിൽ ചിലപ്പോൾ ഇന്ന് നീ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമായിരിക്കും. ദൈവം ആ വേദനയെ മനസ്സിലാക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം തോന്നും, ദേ അദ്ദേഹം ചുമ്മാ ആ മനുഷ്യൻ എവിടെയോ നിന്ന് വെറും വാക്ക് പറയുകയാണ്. ഞാൻ വെറും വാക്ക് പറയുന്നതല്ല, ദൈവത്തിന്റെ വചനം ഇതിന് സാക്ഷ്യമാണ്. നിങ്ങളോട് ദൈവം ഇന്ന് പ്രാർത്ഥിക്കാനോ എന്തെങ്കിലും എന്തെങ്കിലും കാര്യം ചെയ്യാനോ അല്ല ആവശ്യപ്പെടുന്നത്. ദൈവം മനസ്സിലാക്കുന്നു എന്ന ആ സത്യത്തെ ദൈവം ഈ സന്ദേശത്തിലൂടെ നിങ്ങളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യുകയാണ്. ദൈവം നിങ്ങളുടെ വേദനയെ അറിയുന്നു, നിങ്ങളുടെ ഒറ്റപ്പെടലിനെ അറിയുന്നു, നിങ്ങളുടെ ഹൃദയം പിടഞ്ഞ ആ നിമിഷം ദൈവത്തിന് അറിയാം. ദൈവം അറിഞ്ഞു അത് നിമിഷം. ദൈവം ആ സെക്കൻഡിൽ തന്നെ അത് അറിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണു നിറഞ്ഞ നിമിഷം തന്നെ ദൈവം അത് അറിഞ്ഞിട്ടുണ്ട്. ദൈവം നിങ്ങളെ മാനിക്കും, ദൈവം നിങ്ങളെ മാനിക്കും. കാരണം ദൈവം നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. യോഹന്നാൻ പതിനാലിന്റെ പതിനെട്ടില് ഈശോ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഇനി ഈ കാര്യം നിങ്ങളെ നോക്കി പറയാൻ എനിക്ക് ഉറപ്പാണ്, ഒരു ഇത് ഉറച്ച എന്താ പറഞ്ഞ ഒരു ധൈര്യമുണ്ട്. കാരണം ഈശോ ജീവിതത്തിൽ കടന്നുപോയ ഒറ്റപ്പെടലുകളും വേദനകളും പരിഹാസങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ എത്ര മാത്രമായിരുന്നു അല്ലെ? അതിന്റെയൊക്കെ നടുവില് അതിന്റെയൊക്കെ ആകെ തുകയാണ് കർത്താവിന്റെ എന്താ പറയുന്നത്, ഈശോയുടെ കുരിശുമരണത്തിലൂടെ ഇന്ന് നിന്നെ കർത്താവ് സ്വന്തമാക്കി വീണ്ടെടുത്തു. എബ്രായർ രണ്ടാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, കർത്താവ് ഇതുപോലെയൊക്കെ അവസ്ഥകളിലൂടെ കടന്നുപോയിട്ടുള്ളതിനാൽ ഇന്ന് ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പരീക്ഷിക്കപ്പെടുന്നവരെ, പീഡിപ്പിക്കപ്പെടുന്നവരെ കർത്താവിന് സഹായിക്കുവാൻ സാധിക്കും. കർത്താവ് നിങ്ങളെ അനാഥരായി വിടുകയില്ല. നിങ്ങൾക്കൊരു കമ്പനിയുണ്ട്, നിങ്ങൾക്കൊരു സുഹൃത്തുണ്ട്. നിങ്ങളുടെ ഈ വേദനയ്ക്കുള്ളിൽ, നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്ക് നടുവിൽ, നിങ്ങളുടെ ഈ തകർച്ചയ്ക്കും തളർച്ചയ്ക്കും നടുവിൽ നിങ്ങൾക്കരികിൽ ഒരാളുണ്ട്. ആ ദൈവത്തിന് നിങ്ങളുടെ നാളകളെ അറിയാം, ആ ദൈവത്തിന് നിങ്ങളുടെ ഇന്നലകളെ അറിയാം. ആ ദൈവം നിങ്ങളെ നോക്കി പറയുന്നു, ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ നിന്നെ അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഇന്ന് ഈശോയുടെ ആത്മാവിന്റെ സാന്നിധ്യത്തെ നമ്മുടെ ആന്തരിക മനുഷ്യനിലേക്ക്, നമ്മുടെ ആന്തരികമായ ആ മുറിവുകൾക്ക് സൗഖ്യം നൽകുവാനായി കർത്താവിന്റെ സാന്നിധ്യത്തെ ഇന്ന് നമുക്ക് അഭയം പ്രാപിക്കാം. കർത്താവ് നമ്മുടെ ആത്മാവിനെ